നൂറ് വർഷത്തെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ഇവിടെ ഏതെങ്കിലും നിലക്കുള്ള വിഭാഗീയ ചിന്താഗതി വളർത്തുന്നതിൽ ഒരു കാലത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പങ്കുവഹിച്ചിട്ടില്ല. അപ്പം അത്ര ഒരു വളരെ തുറന്നൊരു പുസ്തകമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം എന്നുള്ളത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാവരും അംഗീകരിക്കപ്പെടുന്ന നയങ്ങളും നിലപാടുകളുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുള്ളത്. അപ്പം മതസൗഹാർദ്ദം ഇവിടെ ഊട്ടി ഉറപ്പിക്കാൻ ആവശ്യമാവുന്ന ഏതെല്ലാം മാർഗങ്ങളുണ്ടോ അതൊക്കെ സ്വീകരിക്കാതെ അതിൻ്റെ ഒരു ഭാഗമാണ് എന്നെ കാണുക എന്ന് പറഞ്ഞതും സാദിഖ് അലി തങ്ങളെ കാണുക എന്നൊക്കെ പറഞ്ഞത്.
ബി ജെ പിയിൽ നിന്ന് വന്ന ആളെന്ന രീതിയിലാണ് സന്ദീപിനെ വിമർശിക്കുന്നത്. തങ്ങൾ ബി ജെ പിയിൽ നിന്ന് വരുന്ന ആളുകളൊക്കെ നിലപാട് മാറ്റി വരികയാണ്.
അല്ല, അതൊന്നും അല്ല, അങ്ങനെയൊന്നും നമ്മൾ അല്ല, അങ്ങനെയല്ല. അതെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും ഈ ഇന്ത്യ രാജ്യത്ത് അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ കക്ഷികളിൽ ആർക്കും ആവാം. അപ്പൊ സന്ദീപ് വാര്യർ മുമ്പ് മൂപ്പര് അവർ അത് പിന്നെ ബി ജെ പി ആണ് ഈ ഇന്ത്യ രാജ്യത്തിന് ഗുണമെന്ന് മനസ്സിലാക്കി അതിലായിട്ടുണ്ടാവും. പിന്നെ മൂപ്പര് ഒരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുമ്പോൾ ഇന്ന് മാറുക എന്നുള്ള ചിന്താഗതിയൊക്കെ അവരെ സ്വന്തം ചിന്താഗതിയാണത്. അപ്പോൾ നമ്മൾ അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചു, അത് സ്വീകരിക്കേണ്ടതാണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം മൂപ്പര് പറഞ്ഞല്ലോ, മൂപ്പര് ബി ജെ പിയിലാവുമ്പോഴും ഒന്ന് കാണണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. ബി ജെ പിയിലുള്ള പല നേതാക്കന്മാരായിട്ട് നമ്മൾ വന്നില്ല.
മതേതരത്വത്തിലേക്കാണ് അദ്ദേഹം വന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അതങ്ങനെ തന്നെയല്ലേ മൂപ്പരോട് മൂപ്പര് അങ്ങനെയുള്ള പറഞ്ഞത്. അതിനിപ്പം
തങ്ങളെ ഈ
അതുകൊണ്ടാണ് താങ്കൾ പിന്തുണയ്ക്കുന്നത്.
ഞാൻ ഇവിടെ ഈ ഇന്ത്യ രാജ്യത്തുള്ള എല്ലാവരും ഒരു നന്മ എന്നുള്ളത് ചെയ്യണം എല്ലാവരോടും ഞാൻ പിന്തുണ.
തങ്ങളെ ഈ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യം.
അതൊന്നും ഇപ്പൊ ചോദിക്കണ്ട. അത് പത്രത്തിൽ വരുന്ന പരസ്യത്തെ പറ്റി നിങ്ങൾക്ക് അറിഞ്ഞൂടെ? പത്രത്തിൽ ആര് പരസ്യം കൊടുത്താലും നമ്മൾ സ്വീകരിക്കുമല്ലോ.
ഈ തെരഞ്ഞെടുപ്പ് ദിവസത്തെ കൂടിക്കാഴ്ചയ്ക്ക് വല്ല പ്രാധാന്യമുണ്ടോ?
അല്ല, അതൊക്കെ പിന്നെ നിങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്. അത് മൂപ്പര് അതിനു വേണ്ടി വന്നതല്ല, അതിൻ്റെ ഒരു പ്രാധാന്യം നിൽക്കുമ്പോൾ വന്ന് കഴിച്ചോളൂ എല്ലാവരും.
രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ വെറുപ്പിന്റെ കമ്പോളത്തിലെ സ്നേഹത്തിന്റെ കട തുറക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. അത് തന്നെയാണ് സന്ദീപും പറഞ്ഞത്. അങ്ങനെ എല്ലാവരും സ്നേഹത്തിന്റെ കട തുറക്കണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്.
അതങ്ങനെ തന്നെയല്ലേ, നിങ്ങളൊക്കെ അങ്ങനെ തന്നെ, ഞാൻ മാത്രമല്ലല്ലോ, നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന അങ്ങനെ തന്നെയല്ലേ.
നിങ്ങളുടെ ഈ നിങ്ങളുടെ ഈ സന്ദർശനങ്ങൾ ഒരു വിമർശന വിധേയമാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
മതി മതി മതി.
പ്രത്യേകിച്ച് പാണക്കാട് തങ്ങളുടെ സന്ദർശനമൊക്കെ അതിന് വിമർശനത്തിന്.
അത് നമ്മളോടല്ലേ ചോദിക്കണം. നമ്മളിപ്പോ ആരും ഞാൻ പറഞ്ഞില്ല, എല്ലാവരും കാണണമെന്നല്ലേ പറഞ്ഞത്. ആ പിന്നെ അതുകൊണ്ട് അവസാനം.